ഗോൾഡ് പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ എല്ലാം ഉണ്ടാവും. അതിന് ആക്ച്വൽ പ്രൈസ് 1650 വരുന്ന 1200 രൂപയ്ക്ക് കോംബോ ഓഫറിൽ എടുക്കാൻ പറ്റും. ഗ്ലാസ് ബ്രിഡ്ജ് ഇല്ല, അത് 1300 വരുന്നത് 999 രൂപ, 1000 രൂപയ്ക്ക് എടുക്കാൻ പറ്റും. അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഇതൊക്കെയാണ്. ഇത് നമ്മൾ ആദ്യമേ സെലക്ട് ചെയ്തിട്ട് അതിനുള്ള എല്ലാ ടിക്കറ്റ് ഇവിടെ നിന്ന് എടുക്കണം. ഇത് ഏതാണെന്നുള്ളത് നമ്മൾ നോക്കി ആദ്യമേ തന്നെ ചൂസ് ചെയ്യുക, അതിനുശേഷം ടിക്കറ്റ് എടുക്കുക. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. അതിലേക്ക് പോകാനുള്ള ക്യൂ ആണ് അത്.
പോകാനുള്ള ക്യൂ ആണ് ഈ കിടക്കുന്നത്.
ഐസൊക്കെ ഉറങ്ങുന്നുണ്ടോ? ഇവരെയും കൊണ്ട് വെയിലത്ത് നിന്ന് മാത്രമേ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ നമുക്ക് കയറാൻ പറ്റുള്ളൂ. Hello, good morning. നമ്മളിപ്പോൾ വാഗമണാണുള്ളത്. വാഗമൺ യാത്ര ഇന്നലെ വന്നിട്ട് ഇന്നിപ്പോൾ രാവിലെ വാഗമണിൽ നിന്ന് തിരിക്കുകയാണ്. ഞങ്ങൾ നിന്ന റൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതാ കാണുന്നുണ്ടോ, അതാണ് Vagamon lake. നമുക്ക് റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ Vagamon lake കിട്ടുന്ന രീതിയിലുള്ള റൂമായിരുന്നു നമ്മൾ താമസിച്ചിരുന്നത്. ഇതാണ് ആ റൂം. ഞാൻ ആ റൂമൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ വാഗമണിൽ വരുന്നവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫാമിലിക്കും ബാച്ചിലേഴ്സിനും ഒക്കെ താമസിക്കാൻ പറ്റുന്ന റൂമാണിത്. ഇതാ നോക്കിക്കോളൂ, കണ്ടോ, ഇതാണ് നമ്മുടെ റൂം. ഇത്ര വിശാലമായ റൂമാണ്. ഇപ്പോൾ താഴത്തെ റൂമിൽ ഇതുപോലുള്ള ബെഡാണ് വരുന്നത്. മുകളിലാണെങ്കിൽ കുറച്ച് പ്രീമിയം ബെഡുണ്ട്. അപ്പോൾ ഇതെന്തെന്ന് പറഞ്ഞാൽ ഒരു 1500 2000 രൂപ ആ റേഞ്ചിന് നമുക്ക് ഈ ഒരു റൂം കിട്ടുന്നതാണ്. നമ്മളോ തിരിച്ചു വരില്ല, നമ്മളിതെല്ലാം എടുത്ത് പോകണം. കണ്ടോ, ഇതൊരു വലിയ റൂമാണ്. മാക്സിമം ആൾക്കാർക്ക് കിടക്കാൻ പറ്റുന്ന രീതിയിൽ. ഇതിന് സീസൺ അനുസരിച്ചാണ് റേറ്റ് മാറുന്നത്. എന്നാലും ഒരു 1500 2000 രൂപയ്ക്ക് നമുക്ക് ഓരോ റൂമും കിട്ടും. ഇങ്ങനെയുള്ള 6 റൂമുകളാണ് ഈ ഒരു കോട്ടേജിനകത്തുള്ളത്. ഇപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. ബിൻഷാ വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വാഗമണിന്ന് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ യാത്ര പുറപ്പെടുകയാണ്. ഇനി നമുക്ക് വാഗമണിലെ അഡ്വഞ്ചർ ടൂറിസം ആ സ്പോട്ട് കാണണം, അതുപോലെ മീഡോസ് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണണം. അതിനുശേഷം നാട്ടിലേക്കുള്ള യാത്രയാണ്. ഇപ്പോൾ 2 ദിവസത്തെ വാഗമൺ ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് അടിപൊളിയായിട്ട് ഇന്നലെ രാത്രി ഇവിടെ അടിപൊളി പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മൾ 4 ഫാമിലി, അതാവുമ്പോൾ ചെറുതും വലുതും എല്ലാം കൂടെ 17 പേര് ഇതാ ഈ ഒരു ട്രാവലറിലാണ് വന്നത്. ഇവിടെ ഫോട്ടോ സെഷനൊക്കെ, ഫോട്ടോ എടുപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെണ്ണുങ്ങളെല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അവരുടെ ദിവസമല്ലേ, അവരാഘോഷിക്കട്ടെ. നമ്മളിപ്പോൾ അഡ്വഞ്ചർ പാർക്കിലേക്ക് തിരിയുന്ന റോഡിലെത്തിയിട്ടുണ്ട്. വാഗമൺ ടൗണിന് 12 കിലോമീറ്റർ ആണല്ലേ ഇതിലേക്ക് വരാൻ? അഡ്വഞ്ചർ പാർക്കിൽ 12 കിലോമീറ്റർ അല്ലേ? വാഗമൺ ടൗണിൽ നിന്ന് 12 കിലോമീറ്റർ ആണ് അഡ്വഞ്ചർ പാർക്കിലേക്കുള്ളത്. ഇപ്പോൾ നല്ല തിരക്കാണ്. അഡ്വഞ്ചർ പാർക്കിൽ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ മുതിർന്നവർക്ക് 25ഉം 5 മുതൽ 11 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് 15 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അതിൽ താഴെയുള്ളവർക്ക് ഫ്രീ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് മുകളിലോട്ട് പോകാൻ.
മുകളിലോട്ട് പോകാൻ പറഞ്ഞു. ഇതിനകത്ത് കൂടെയാണ് നമ്മൾ കയറി പോകേണ്ടത്.
അവരൊക്കെ എന്തിനാ അവിടെ നിൽക്കുന്ന?
ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. അതിലേക്ക് പോകാനുള്ള ക്യൂ ആണ് അത്.
പോകാനുള്ള ക്യൂ ആണ് ഈ കിടക്കുന്നത്.
ആ
Monkey jumping.
അല്ലല്ല, അത് മറ്റേ ഗ്ലാസ് ബ്രിഡ്ജ് പോയത്.
ബഗ്ഗി ജമ്പിങ് അല്ല, ഇത് സ്വിങ്.
നീയൊക്കെയല്ലേ ചാടുന്നത്?
ഒത്തിരി അഡ്വഞ്ചർ ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് വാഗമണിലേക്ക് ഇപ്പൊ തിരക്ക് കൂടുന്നത്. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്രയും ആൾക്കാർ എത്തുന്നത്. ഇവിടെ എത്തുന്നവർക്ക് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ടിക്കറ്റാണ്. ടിക്കറ്റ് ചാർജുകൾ എത്രയൊക്കെ വരുമെന്നുള്ളത് നമ്മളങ്ങോട്ട് ടിക്കറ്റ് കൗണ്ടറിലോട്ട് പോയിട്ട് പറയാം. അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഇതൊക്കെയാണ്. ഇത് നമ്മൾ ആദ്യമേ സെലക്ട് ചെയ്തിട്ട് അതിനുള്ള എല്ലാം ടിക്കറ്റ് ഇവിടെ നിന്ന് എടുക്കണം. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് എടുക്കാനുള്ള നീണ്ട നിരയാണ് ഇവിടെ കാണുന്നത്. ഈ സ്കൈ സൈക്ലിങ്ങിനും അതിനൊക്കെ പോകാനുള്ള ആൾക്കാർ ഇതാ അതിൽ പോയിട്ടാണ് ഇത് ചെയ്യുന്നത്. ആ ഒരു ടവർ കാണുന്നില്ലേ? അടുത്ത സിപ്പ് ലൈൻ. ഇങ്ങനെയാണ് വരുന്നത്. ഗോൾഡ് പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ എല്ലാം ഉണ്ടാവും. അതിന് ആക്ച്വൽ പ്രൈസ് 1650 വരുന്ന 1200 രൂപയ്ക്ക് കോംബോ ഓഫറിൽ എടുക്കാൻ പറ്റും. അതുപോലെ സിൽവർ പാക്ക്, അതിനകത്ത് sky roller, rocket ejector, free fall, glass bridge ഇല്ല. അത് 1300 വരുന്നത് 999 രൂപ, 1000 രൂപയ്ക്ക് എടുക്കാൻ പറ്റും. പിന്നെ ട്രിപ്പിൾ കോംബോ വരുന്നത് sky roller, rocket ejector, 360 cycling, ഇതെല്ലാം കൂടെ 700 രൂപ. അങ്ങനെയാണ് ഇവിടുത്തെ കോംബോ ഓഫറുകൾ വരുന്നത്. ഇൻഡിവിജ്വലായിട്ട് ഓരോന്ന് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് പ്രൈസ് ലിസ്റ്റ് വരുന്നത്. Glass bridge, zip line, bungee, trampoline, sky cycling, sky roller ഓരോന്നിൻ്റെ. പിന്നെ അതിനോടൊപ്പം തന്നെ ആ കോംബോ ഓഫറുകളൂടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതാണെന്നുള്ളത് നമ്മൾ നോക്കി ആദ്യമേ തന്നെ ചൂസ് ചെയ്യുക, അതിനുശേഷം ടിക്കറ്റ് എടുക്കുക. ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിരിക്കുന്നത് 8 അഡൾട്ടും 9 കുട്ടികളുമാണ്. ഇവിടെ ഇപ്പോൾ ഈ ഗ്ലാസ് പാർക്ക് അല്ലെങ്കിൽ ഗ്ലാസ് ബ്രിഡ്ജ് അല്ലെങ്കിൽ അഡ്വഞ്ചർ പാർക്കിലേക്കുള്ള ബാക്കി ഐറ്റംസിൻ്റെ ടിക്കറ്റ് എടുത്താൽ നമുക്ക് 3.5 മണി വരെ ക്യൂ നിൽക്കേണ്ടി വരും ഇതിനകത്ത് കയറുന്നതിന് വേണ്ടി. അത്രയ്ക്കും തിരക്കാണ്.
അങ്ങനെ ഈ അവധി ദിവസങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇത്രയും തിരക്കാണ്. അതുകൊണ്ട് നമ്മളത് ഉപേക്ഷിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. നിങ്ങൾ വരുമ്പോഴത് പ്ലാൻ ചെയ്ത് വന്നോളൂ. തിരക്ക് കുറഞ്ഞ വർക്കിംഗ് ഡേയിൽ ലീവ് ഇട്ട് വരുന്നതായിരിക്കും ഇവിടെ വരാൻ ഏറ്റവും നല്ലത്. നമുക്ക് സ്വസ്ഥമായിട്ട് വന്ന് വലിയ വെയിൽ കൊള്ളാതെ തിരക്കില്ലാതെ ആസ്വദിച്ചിട്ട് പോകാം. ഇവിടെ നിൽക്കുമ്പോൾ ഇപ്പോൾ ക്ലൈമറ്റിന് തണുപ്പാണെങ്കിൽ ആ വെയിലിൻ്റെ ചൂട് നല്ല രീതിക്കുണ്ട്. നമ്മൾ നന്നായിട്ട് ഡീഹൈഡ്രേറ്റ് ആയി പോകും. അപ്പോൾ അത് റിസ്ക്കാണ്. കുട്ടികളെ കൊണ്ടുവന്ന് ഏതാണ്ട് ഹൈസൊക്കെ ഉറങ്ങുന്നുണ്ടോ, ഇവരെയും കൊണ്ട് വെയിലത്ത് നിന്ന് മാത്രമേ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് മാത്രമല്ല, ഏതൊരു ആക്ടിവിറ്റിയിൽ കയറണമെങ്കിൽ പോലും നന്നായിട്ട് വെയിൽ കൊണ്ട് ക്യൂ നിന്നേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വിടാം അല്ലേ? ഓക്കെ ആണോ?
അഡ്വഞ്ചർ പാർക്കിൽ നിന്നും പുറത്തിറങ്ങി ഞങ്ങൾ പോയത് pine ഫോറസ്റ്റിലേക്കാണ്. pine ഫോറസ്റ്റിൽ ചെന്നപ്പോഴും ഒന്നും പറയാനില്ല, ഇതുപോലുള്ള തിരക്കാണ്. സൂചി കുത്താനുള്ള ഇടമില്ല. നമുക്ക് ഒറ്റയ്ക്ക് നിന്നൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ പോലും ഫ്രെയിമിനകത്ത് വേറെ ആൾ വരാതെ ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. എനിക്കതിൽ നിന്ന് മനസ്സിലായത്, നമ്മൾ വീക്കെൻഡ്സ് നോക്കി അല്ലെങ്കിൽ ഹോളിഡേയ്സ് നോക്കി വാഗമണിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യങ്ങളും ആസ്വദിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വാഗമണിലേക്ക് ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ അത് പ്ലാൻ ചെയ്ത് തന്നെ പോവുക. കഴിവതും നിങ്ങൾ വീക്കെൻഡ്സ് പോവാതെ, അവധി ദിവസങ്ങളിൽ പോവാതെ അല്ലാത്ത ദിവസങ്ങളിൽ പോകുന്നതായിരിക്കും നല്ലത്. അഡ്വഞ്ചർ പാർക്ക് പോലുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ രാവിലെ 10 മണിക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം 3:30-ക്കും 4:30-ക്കൊക്കെയുള്ള ടോക്കണാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ അത്രയും നേരം വെയിറ്റ് ചെയ്ത് അവിടെ നിന്ന് അത് കണ്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് Vagamon യാത്രയിൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ നമുക്ക് മിസ്സാവും. അതുകൊണ്ട് തന്നെ ഈ തിരക്കിലിഞ്ഞി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി ഞങ്ങൾ നേരെ തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെടുകയായിരുന്നു. പോകുന്ന വഴിക്ക് കുട്ടിക്കാനം ഇറങ്ങി കുട്ടിക്കാനത്തുള്ള അമ്മച്ചി കൊട്ടാരം എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് നമ്മുടെ ലൂസിഫർ സിനിമയും അതുപോലെ മറ്റ് അനവധി മലയാള സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ആ ഒരു കൊട്ടാരം കൂടി കണ്ട്, കൊട്ടാരം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വീടാണത്, വലിയൊരു വീട്, അതും കൂടി കണ്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്കാണ് വരികയുണ്ടായത്. അപ്പോൾ ഈ Vagamon യാത്ര നമുക്ക് വളരെ ഡിസപ്പോയിൻറ്റിങ് ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു യാത്രാ വീഡിയോയിലൂടെ കാണാം. ഇത് നമ്മുടെ ഒരു ചെറിയൊരു അനുഭവം മാത്രമാണ്. ഇനിയും യാത്രയിലുള്ള അനുഭവങ്ങളും കാഴ്ചകളുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി കാണാം എന്ന് വിശ്വസിച്ചുകൊണ്ട് ഓക്കെ, ബൈ.